നമസ്കാരം, ഞാൻ kalashala murali. 2026 ജനുവരി 4 മുതൽ 10 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ ആരോപണങ്ങളൊക്കെ ഉണ്ടാകും. പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ അനുഭവങ്ങൾ വന്നു ചേരും. രോഗാരിഷ്ടതകൾ മൂലം ധനച്ചെലവേറും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുൻകോപം മൂലം പലവിധ കഷ്ടനഷ്ടങ്ങളും പ്രവൃത്തി മേഖലയിൽ ഉണ്ടാകും. തർക്കങ്ങളൊക്കെയും കലഹങ്ങളായി മാറും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. കൂട്ടുബിസിനസ്സിൽ തർക്കങ്ങളൊക്കെയും ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഈ ആഴ്ചയുടെ അവസാനത്തിൽ നല്ല ഫലങ്ങളൊക്കെയും നമുക്ക് ലഭിക്കും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. യാത്രകൾ ഗുണം ചെയ്യും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സൽകീർത്തി ബഹുമാനം ലഭിക്കും. പുതിയ സംരംഭങ്ങളിൽ നിന്നൊക്കെ ആദായം ലഭിക്കും. സർക്കാർ സഹായം നേടും. ഇങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും ഈ ആഴ്ച ഉണ്ടാവുക. നല്ല അനുഭവങ്ങളോട് കൂടിയ ജീവിതമായിരിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.